ജീവിതത്തിലും കരിയറിലും ഒരുപാട് തിരിച്ചടികൾ നേരിട്ടിട്ടുള്ള ആളാണ് നടൻ ദിലീപ്. മലയാളത്തിലെ ജനപ്രിയ താരമായ ദിലീപ് രണ്ടായിരത്തി പതിനേഴിൽ നടിയെ ആക്രമിച്ച കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്നു. പിന്നീടങ്ങോട്ട് ദിലീപിന് ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. താൻ കുറ്റം ചെയ്തിട്ടില്ലെന്നാണ് ദിലീപ് പറയുന്നത്. കേസിന്റെ വിധി ഈ മാസം വരാനിരിക്കുകയാണ്. ദിലീപിന്റെ കരിയറിൽ വലിയ രീതിയിലുള്ള വീഴ്ചയാണ് വന്നത്. ഇറങ്ങുന്ന സിനിമകൾ ഒന്നിനു പുറകെ ഒന്നായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദിലീപിന്റെ സ്ഥാനത്ത് മറ്റ് താരങ്ങളെത്തി. പ്രതിസന്ധി ഘട്ടത്തിലും തന്നെ പിന്തുണച്ചവരെക്കുറിച്ച് സംസാരിക്കുകയാണ് ദിലീപ് ഇപ്പോൾ. തനിക്കും കുടുംബത്തിനും താങ്ങായി നിന്ന നിരവധി പേരുണ്ട്, ദിലീപ് പറയുന്നു. മന്ത്രി ഗണേഷ് കുമാറുൾപ്പെടെ പേര് ദിലീപ് എടുത്തുപറഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരിക്കുമ്പോൾ പോലും പുള്ളി നമ്മളെ വിശ്വസിച്ച് എനിക്ക് വേണ്ടി സംസാരിച്ചു. സിദ്ദിഖിക്കയും എന്റെ ഫാമിലിയെ പാമ്പർ ചെയ്ത ഒരുപാട് പേരുണ്ട്. സത്യേട്ടൻ, Joshiy sir, Priyan sir, B Unnikrishnan, Lal Jose തുടങ്ങിയ ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ വീട് ഒരു തുരുത്ത് പോലെ ആക്കിയപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തവരുടെ മുകളിൽ പോലും കേസ് വന്നു. ഇനി ആരും എന്നെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. എടുത്തുപറയാൻ ഒരുപാട് പേരുണ്ട്. അവരാരും ടിവിയുടെ മുന്നിൽ വന്ന് ഫൈറ്റ് ചെയ്യാൻ നിൽക്കാത്തവരാണ്. അല്ലാത്ത എല്ലാ കാര്യങ്ങളിലും അവർ സപ്പോർട്ട് തരും. ശ്രീനിയേട്ടനെ എടുത്തുപറയണം. ശ്രീനിയേട്ടൻ എന്നെപ്പറ്റി പോസിറ്റീവായി പറഞ്ഞതിന് അദ്ദേഹത്തിന്റെ വീട്ടിൽ കരിയോയിൽ ഒഴിക്കുകയുണ്ടായിരുന്നു. തന്നെ പിന്തുണച്ചതിന്റെ പേരിൽ ബലിയാടുകളായവർ ഒരുപാട് പേരുണ്ടെന്നും ദിലീപ് പറയുന്നു. എല്ലാ മേഖലയിലും എനിക്ക് വേണ്ടി സംസാരിച്ചവരെ മാറ്റി നിർത്തിയത് കുറച്ചുപേരുടെ അജണ്ടയാണ്. പകച്ചു നിന്ന സമയത്ത് മേനക സുരേഷ്, സുരേഷ് കുമാർ വന്നു എന്റെ തിയേറ്റർ അടച്ചുപൂട്ടാനുള്ള ശ്രമം നടത്തിയപ്പോൾ തിയേറ്റർ അസോസിയേഷൻ വന്ന് ഇടപെട്ടു. വ്യക്തിപരമായി സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേർ വേറെയുമുണ്ട്. കാരണം നമ്മളെന്താണെന്ന് അവർക്കറിയാം. അവരുടെ മുമ്പിൽ വളർന്നയാളാണ് ഞാൻ. നമ്മളോട് ഇഷ്ടമുള്ള ഒരുപാട് പേർ ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുകയാണെന്നും ദിലീപ് പറയുന്നു. മൂത്ത മകൾ മീനാക്ഷിയെക്കുറിച്ചും ദിലീപ് സംസാരിച്ചു. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവൾ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. അവൾ ഇപ്പോൾ പഠിച്ചു ഡോക്ടറായി. എന്റെ പ്രശ്നങ്ങൾ ഇനിയും തീർന്നിട്ടില്ല. അവൾ എന്റെ ഏറ്റവും വലിയ ബലമാണ്. എല്ലാത്തിനും എന്റെ കൂടെ നിൽക്കുകയും ചെയ്തു. കാണാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങളോടാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഞാൻ ഒരാളല്ല, എന്നെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് കുടുംബങ്ങളുണ്ട്. കോവിഡ് സമയത്ത് പോലും ഞാൻ ഒരു ജോലിക്കാരെയും പറഞ്ഞുവിട്ടിട്ടില്ല. എല്ലാവർക്കും കറക്റ്റ് ശമ്പളവും കിറ്റും എത്തിയിരുന്നെന്നും ദിലീപ് പറഞ്ഞു. പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപിന്റെ പുതിയ സിനിമയാണ്. നടന്റെ നൂറ്റൻപതാമത്തെ സിനിമയാണിത്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സംവിധായകൻ നവാഗതനായ ബിന്റോ സ്റ്റീഫനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.